ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇടുക്കി ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ ഇഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം, നിങ്ങളത് കാണും.
ഇടുക്കി നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിലെ കാഴ്ചയാണിത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പ്രവേശന ഫീസ് വാങ്ങിയ ഹോസ്റ്റൽ മുറിക്കുള്ളിൽ എലിയുടെയും ഇഴജന്തുക്കളുടെയും ശല്യം.
പട്ടിണിയാണ് ഇവിടെ. ഇവരൊന്നും തരുന്നില്ല. തരുവാണെങ്കിൽ തന്നെ ഒട്ടും കഴിക്കാൻ പറ്റില്ലാത്ത ഫുഡൊക്കെയാണ്. ഇഷ്ടം പോലെ കുട്ടികൾ ഛർദ്ദിക്കുകയും ഫുഡ് പോയ്സണും.
മാനേജ്മെന്റിന് കൊടുത്തപ്പോഴും അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ല. നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളാം തന്നെ, പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോളാം.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇഷ്യൂ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആ ഹോസ്റ്റലിൽ നിന്ന് ആ പെൺപിള്ളേരുടെ അടുത്തെല്ലാം ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നൂറ്റി ആറോ നൂറ്റി ഏഴോ കുട്ടികളവിടെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരുടെ അടുത്തും ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്റ്റൽ സൗകര്യം ഇല്ലാതെ വരുമ്പോഴത്തേക്ക് പിന്നെ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോളേജിൻ്റെ അഫിലിയേഷൻ നഷ്ടപ്പെടും. ഓക്കെ, ഇനി ഒരു ഇൻസ്പെക്ഷൻ വരാൻ നേരത്തെ ഹോസ്റ്റലില്ല എന്നൊക്കെ മനസ്സിലാകാത്ത അഫിലിയേഷൻ പോകും. അപ്പോൾ സെക്കൻഡ് ഇയർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഫസ്റ്റ് ഇയർ ഇപ്പോൾ ഉള്ള പിള്ളേരുടെ എല്ലാവരെയും ജീവിതം കോഞ്ഞാട്ടയാകും. അപ്പോഴും മാത്രം രാഷ്ട്രീയ പാർട്ടികൾ ചാടി പുറത്ത് വരും, അയ്യോ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇപ്പോഴേ അവർക്ക് തന്നെ വരാമല്ലോ. അതിന് സ്റ്റുഡൻസ് യൂണിയനുകളുണ്ട്. എല്ലാവരും ഇപ്പോൾ ഉറങ്ങിയാണ്, എല്ലാവരും ഉറങ്ങി നല്ല സുഖനിദ്രയിൽ കിടക്കുകയാണ്. കാരണം ഇഷ്യൂ ആവണമല്ലോ, ഇഷ്യൂ ആയാൽ മാത്രമല്ലേ ഞങ്ങൾ ഇടപെട്ട് നന്നാക്കിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും ഞങ്ങൾ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇഷ്യൂ ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇടപെട്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും പിള്ളേരുടെ അവസ്ഥ നമുക്ക് കാണാം. ആദ്യം ഫുഡ് കാണാം.
ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ സ്റ്റുഡൻസാ. ഇവിടെ ഇപ്പൊ വന്നിട്ട് രണ്ട് വർഷമായി. അപ്പൊ ഇവിടുത്തെ അവസ്ഥയാണ് ഞങ്ങളിപ്പോ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഞങ്ങള് ഈ മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചു. ഇത്ര നാൾ അയ്യായിരം രൂപയാണ് അടച്ചോണ്ടിരുന്നത്. അപ്പം ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചപ്പോ തന്ന ഫുഡിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, വെള്ളം പോലിരിക്കുന്ന ഫുഡാണ് ഞങ്ങൾക്ക് തരുന്നത്. ഏതൊരു ചോറ് ഒരു ചോറും കാണും, അതുപോലെ ഏതെങ്കിലും ഒരു ഒഴിച്ചുകറിയും കാണും. പിന്നെ വൈകിട്ട് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ചായ കടി അതൊന്നും ഇപ്പൊ ഇല്ല. ആകെ ഉള്ളത് ഇപ്പൊ ഒരു കട്ടൻ ചായ മാത്രം തരും. പിന്നെ രാവിലത്തെ ഫുഡാണിത്.
അപ്പോൾ ഇതാണ് ഫുഡിൻ്റെ അവസ്ഥ. ഈ ഫുഡ് ഉണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട്, കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കഴിക്കാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ തന്നെ പുഴുവുള്ള ഫുഡും പിള്ളേർക്ക് കിട്ടാറുണ്ട്. ഓക്കെ, ഇതാണ് പിള്ളേരുടെ അവസ്ഥ. രണ്ടാമത് ഹോസ്റ്റൽ റൂം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കാണാം.
ഇത് റൂമാണ്. ഇവിടെ ഈ റൂമിലായിട്ട് പതിനാല് പേരെയൊക്കെയാണ് താമസിച്ചേക്കുന്നത്. പന്ത്രണ്ടും പതിനാലും പേരെയൊക്കെ റൂമിൽ താമസിച്ചേക്കണം. പിന്നെ പതിനെട്ട് പേരുള്ള റൂമും ഉണ്ട്. ഈ റൂമിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു സ്ഥലവും ഇല്ല. മേളിലും താഴെയായിട്ട് ഓരോരുത്തർ കിടത്തിയേക്കാണ്. പഠിക്കാനൊന്നും സ്ഥലമില്ല ഇവിടെ. പിന്നെ ഇത്രയും പേർക്കൂടെ തന്നേക്കുന്ന ഒരു അലമാരയാണ്, സാധനങ്ങൾ വെക്കാനെ കൊണ്ട് തന്നേക്കുന്ന ഒരു അലമാരയാണ്. പിന്നെ ഇങ്ങനെ തറയിലും മേളിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നെ പഠിക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ടെറസിലൊക്കെ ഇരുന്നാണ് പാതി പിള്ളേരും പഠിക്കുന്നത്. തണുപ്പായതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. പാതി പേർക്കും ഇപ്പൊ വയ്യ.
ഞങ്ങളുടെ ജൂനിയേഴ്സ് ഇപ്പൊ വന്ന ബാച്ചിലെ കുട്ടികളുടെ റൂമാണ്. അവർ നാപ്പത്തഞ്ച് പേരാണുള്ളത്. ആ ഒരു റൂമിലായിട്ട്, ഇത് അവരുടെ റൂമാണ്. ഒരു റൂമിലായിട്ട് പതിനാലും പതിനെട്ടും പേരെയൊക്കെയാണ് താമസിച്ചേക്കുന്നത്. അവർക്കാണെങ്കിൽ പോലും പഠിക്കാൻ സൗകര്യങ്ങളൊന്നും ഇല്ല. അവരുടെ താഴെ ഇതേ അവസ്ഥ തന്നെയാണ്. ഇതിന്റെ താഴെയായിട്ട് മൂന്ന് റൂമുണ്ട്. മൊത്തം അവർക്ക് ജൂനിയേഴ്സിന് നാപ്പത്തഞ്ച് പേർ കൂടെ മൂന്ന് റൂമാണ് കൊടുത്തേക്കണത്. അവർക്ക് പഠിക്കാനാണെങ്കിൽ ഒരു സ്റ്റഡി റൂം പോലും ഇല്ല. അവരുടെ ക്ലാസ് റൂമിന്റെ ഫ്രണ്ടിൽ ബെഞ്ച് ഡെസ്ക് ഇട്ടിട്ട് അവിടെ നിന്നാണ് അവർ പഠിക്കുന്നത് പോലും. ഇത് അവരുടെ റൂമിന്റെ ഒരു കാഴ്ചയാണ്. പഠിക്കാൻ തീരെ സൗകര്യങ്ങളില്ല ഇവിടെ. ആകെ കഷ്ടത്തിൽ.
അപ്പോൾ ഹോസ്റ്റൽ റൂമിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ഒരു റൂമിൻ്റെ അകത്ത് പതിനാല് മുതൽ പതിനെട്ട് ആൾക്കാരെ വരെ കുത്തി നിറയ്ക്കും. ഇത് മറ്റേ വാഗൺ ട്രാജഡിയാണല്ലോ ഇത്. പിള്ളേരെല്ലാത്തിനും കുത്തി നിറച്ച്, കാരണം പഠിച്ച് നല്ല മാർക്കിൽ മെറിറ്റിൽ സീറ്റ് നേടിയ പിള്ളേരാണല്ലോ. അതുകൊണ്ട് അവനെ മാക്സിമം ഉപദ്രവിക്കണമല്ലോ അതിനേക്കാൾ, അല്ലേ? നല്ലോണം പഠിച്ചു വന്നപ്പോഴത്തേക്ക് നീയൊക്കെ ഇവിടെ കിടന്ന് പണ്ടാരം അടങ്ങടാന്ന്. അത് കണക്ക് ഏതോ ഒരു മെറിറ്റ് സീറ്റ് കിട്ടാത്തവനാണോ എന്തോ ഇനി ഇതിൻ്റെ അകത്ത് ഇത് ഇത് സംഭവം ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അവനെ ചിലപ്പോൾ ചിലപ്പോൾ ക്രിമിയുടെ എല്ലാം കാണും. അപ്പോൾ അതുകൊണ്ട് വല്ലതായിരിക്കും. ഇതാണ്, അല്ലാതെ ഇതിനെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ലോണം നല്ലോണം പഠിച്ച് നല്ല മാർക്ക് വാങ്ങി മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി വന്ന പിള്ളേരുടെ അടുത്ത് ഇമാതിരി പോക്കത്തരം കാണിക്കേണ്ട ആവശ്യം ആർക്കും ഇല്ലല്ലോ. ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ കോളേജിൽ നല്ല സൗകര്യമായിരിക്കും എന്ന് നമ്മൾ കരുതിയാൽ അതിൻ്റെ അവസ്ഥ ഇതാണ്.
ഇതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫുള്ളത്. നമ്മുടെ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു കൺജസ്റ്റഡ് ആണ് എന്നാൽ കുഴപ്പമില്ല. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് ഇല്ല, ഫാൻ എന്താ എയർ വെന്റിലേഷൻ ഫാനൊന്നും ഇല്ല. നമ്മൾ നന്നായിട്ട് സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് എന്നിരുന്നാൽ പോലും ആ ഈ ലാസ്റ്റ് ഫസ്റ്റ് ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ആ അപ്പുറത്തെ സൈഡിലൊരു ഡോർ കണ്ട് അതിൻ്റെ അകത്തൊരു പേപ്പർ പോലെ ഒട്ടിച്ചേക്കുന്നത് കാണില്ലേ, അതാണ് യഥാർത്ഥത്തിൽ ഐസൊലേഷൻ വാർഡ്. ഐസൊലേഷൻ വാർഡിൻ്റെ പേപ്പറാണ് അവിടെ ഒട്ടിച്ചേക്കുന്നത്. അതിൻ്റെ ആ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഐസൊലേഷൻ വാർഡാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ടോയ്ലറ്റ് ആക്സസ് നമ്മൾ എന്താ ഈ പേഷ്യൻ്റ് വരുന്നതിന് മുന്നേ വരെ നമ്മൾ ഐസൊലേഷൻ വാർഡിൻ്റെ അവിടെ ഉള്ള ടോയ്ലറ്റായിരുന്നു യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ആ പേഷ്യൻ്റ് വന്നതിന് ശേഷം നമുക്കിപ്പോൾ പേടിയാണ് അതിൽ അവിടെ അതിലെ കൂടെ കയറാനും. അതുപോലെ തന്നെ എന്താ ഒന്നുമില്ല, ഒരു ഫെസിലിറ്റി പോലുമില്ല. രണ്ട് ഫാക്കൽറ്റി ഉണ്ട്. എന്താ നൂറ്റി ഇരുപത് പിള്ളേർക്ക് പന്ത്രണ്ട് ഫാക്കൽറ്റി വേണ്ടത്. പക്ഷേ എന്നാലും രണ്ട് ഫാക്കൽറ്റി ഉണ്ട്, കുഴപ്പമില്ല. പ്രിൻസിപ്പാളുണ്ട്. പ്രിൻസിപ്പാളിൻ്റെ ഓഫീസ് മാത്രമാണ് നമുക്ക് മെയിനായിട്ട് സ്വന്തമായിട്ടുണ്ടെന്ന് പറയുന്നത്. പിന്നെ എം ബി ബി എസ്സുകാരുടെ ആയിരുന്ന ഒരു ലെക്ചർ ഹാൾ ഇപ്പം നമ്മുടെ സീനിയേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അത് അതാണ് എന്താ വാർത്തയിൽ കാണിക്കുന്ന ആ ലെക്ചർ ക്ലാസ്. അത് അത്യാവശ്യം നല്ലതാണ്. പക്ഷെ നമുക്കായിട്ടൊന്നുമില്ല. നമ്മൾ വന്നപ്പോൾ നമുക്കൊന്നുമില്ല. ഇനി നമ്മുടെ ജൂനിയേഴ്സും കൂടെ വരുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ I N C പോകുന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. I N C നിലനിർത്തി തന്നെ നമുക്ക് ക്ലാസ് എല്ലാം ഉണ്ടെന്ന് കാണിച്ചാണ് I N C നിലനിർത്തിയത്. പക്ഷേ I N C എന്താ നമ്മുടെ ക്ലാസ് എന്ന് വെച്ചല്ല കാണിച്ചത്. എം ബി ബി എസ്സുകാർക്ക് പണിതിട്ടിരുന്ന ഫാർമക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് എം ബി ബി എസ്സുകാർക്ക് കുറേ ഡിപ്പാർട്ട്മെൻറ്റ് പണിതിട്ടിട്ടുണ്ട്. അവരുടെ അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലാസ്സുകളാണ് നമുക്ക് നമ്മുടെ ക്ലാസ്സാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തത്. അങ്ങനെയാണ് I N C കിട്ടിയതെന്നാണ്.
ഇൻസ്പെക്ഷൻ ആളുകൾ വന്നപ്പോൾ അപ്പോൾ എന്താ ഫാക്കൽറ്റീസ്, എറണാകുളത്തെ ഫാക്കൽറ്റീസ് എല്ലാം വരികയും ചെയ്തു. ഇതുപോലെ തന്നെ വേണ്ട സൗകര്യം, അതായത് എന്താ ഈ സാറന്മാരുണ്ടല്ലോ, അല്ല ഈ കെട്ടിടങ്ങളുണ്ടല്ലോ, അത് എം ബി ബി എസ്സുകാരുടെ കെട്ടിട നമ്മുടെ കെട്ടിടമാണെന്ന് പറഞ്ഞ് കാണിച്ച I N C കിട്ടിയത് ഹോസ്റ്റലായിരിക്കും എനിക്കിത്. പക്ഷേ ഈ ഹോസ്റ്റലാണ് കാണിച്ചത്. പക്ഷേ എന്നിട്ടും എങ്ങനെ I N C കിട്ടിയെന്നുള്ളത് സംശയമാണ്.
ഉണ്ടല്ലോ, ക്ലാസ് റൂമും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ക്ലാസ് റൂമുണ്ട്. ഫസ്റ്റ് ഇയറുകാർക്ക് ക്ലാസ് റൂം ഉണ്ടോയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയറുകാർക്ക് ക്ലാസ് റൂമുണ്ട്. എങ്ങനെയാണ്? ഐസൊലേഷൻ വാർഡ് പിടിച്ച് ക്ലാസ് റൂമാക്കും. രോഗി വരാൻ നേരത്തെ പിള്ളേരെ ഇറക്കി വിടും, രോഗിയാക്കും. ഇതാണ് ക്ലാസ് റൂം. ഫസ്റ്റ് സെക്കൻഡ് ഇയറുകാർക്ക് ക്ലാസ് റൂം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അവരൊക്കെ എം ബി ബി എസ്സുകാരുടെ ഏതോ ക്ലാസ് റൂം എടുത്തിട്ടാണ് അവരുടെ ക്ലാസ് റൂം ആക്കിയിട്ട് അതാക്കുന്നത്. ഓക്കെ, ഇതിന് ലൈസൻസ് കൊടുക്കാൻ വന്നവന്മാർ എന്ത് കണ്ടിട്ടാണോ ലൈസൻസ് കൊടുത്തത്? അതായത് ഈ നഴ്സിംഗ് കൗൺസിൽ ടീമുകളുണ്ടല്ലോ, അവർ എങ്ങനെയാണത് ലൈസൻസ്? അത് വേറെ എനിക്കൊന്ന് വേറെ ക്ലാസ് റൂമൊക്കെ കാണിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലാണ്, ഞങ്ങളുടെ ക്ലാസ് റൂമിൽ ഇത്രയും ഫെസിലിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചാക്കിട്ട് പിടിച്ചായിരിക്കും. അല്ലെങ്കിൽ വല്ല പൈസ കടം കൊടുത്താന്നുള്ള നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ലൈസൻസ് വാങ്ങിച്ചിട്ടുള്ള. അത് പിന്നെ ഉള്ളത് വൃത്തി. വൃത്തി എലി വൃത്തിയില്ല. എലി ശല്യം കാരണം പിള്ളേരുടെ സാധനങ്ങൾ മൊത്തം എലി തിന്നുകൊണ്ട് പോവുകയാണ്. ഏഹ് ഇതൊക്കെയാണ് ആ പിള്ളേരവിടെ അനുഭവിക്കുന്ന ഓരോരോ കാര്യങ്ങൾ. ഇനി നിങ്ങൾ എന്തിനാണ് ഈ മെഡിക്കൽ കോളേജ് ഇവിടെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ എന്ത് മണ്ണാങ്കട്ടയ്ക്കാണ് കൊണ്ടുവന്നതെന്നുള്ളത്. കാരണം നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഞങ്ങളെല്ലായിടത്തും ഞങ്ങൾ എന്താണ് നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടുമാണ് ഇത് കൊണ്ടുവന്ന് കൊടുത്തേക്കുന്നത്. അല്ലാതെ മറ്റേ എന്ത് കുന്തത്തിനാണ് കൊടുത്തേക്കുന്നത്? ഞങ്ങളെല്ലായിടത്തും നഴ്സിംഗ് കോളേജുകൾ ഇങ്ങനെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പിള്ളേരൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയും. പക്ഷേ ആക്ച്വലി എന്താണ് നടക്കുന്നത്? ഒരു കുന്തവും ഇല്ല. നിങ്ങൾ മറ്റേ ഒരു സൗകര്യങ്ങൾ ഒരുക്കാതെ സംഭവം എടുത്ത് പേരിന് വേണ്ടി ചെയ്തെന്ന് പറയത്തില്ലേ, അതാണ് ചെയ്തേക്കുന്നത്. പേരിന് വേണ്ടി ചോദിച്ചാൽ ഉണ്ട്, ഞങ്ങൾ പേരിന് വേണ്ടി ചെയ്തിട്ടുണ്ട് ഇല്ലേ? അവിടെ പിള്ളേർ പഠിക്കാൻ പോയി കഴിഞ്ഞാല അവിടെ ത്രീ ജി എന്ന് പറയും കേട്ടോ. നമ്മളിപ്പോൾ ഫൈവ് ജിയിലെത്തി, പക്ഷെ നമ്മൾ പിള്ളേരുടെ ജീവിതം ത്രീ ജിക്കകത്താണ് ഇപ്പോഴും. അവിടെ ആ കോളേജിലുള്ള പിള്ളേരുടെ ഇത് കണക്കിന് പത്തനംതിട്ടയിലെ ഇതും ഇത് കണക്ക് ത്രീ ജി ആണ്. അപ്പോൾ ഇടുക്കിയിലെ പിള്ളേരെയും ത്രീ ജി ആക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണക്കത്തെ ത്രീ ജികളാക്കാതിരിക്കുക. പിള്ളേർ നല്ലോണം പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് വന്ന കാരണമാണ് മെറിറ്റ് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ ആ പിള്ളേരെ കൊണ്ടിട്ട് ഇമാതിരി കൃമിത്തരം കളിപ്പിക്കുന്ന സർക്കാരാണെങ്കിലും ശരി തന്നെ, പിന്നെ സർക്കാരിന് കൂട്ടു നിൽക്കുന്നവരാണെങ്കിലും ശരി. പിന്നെ സർക്കാരിൻ്റെ മുന്നിലെത്തിയിട്ടില്ലേ? ഇത് സർക്കാരിൻ്റെ മുന്നിലെത്തിയിട്ടില്ലേ? എത്തിക്കാനുള്ള അവിടെ എം എൽ എ ഉണ്ട്, എം പിമാരുണ്ട്, അല്ല എം പിമാരല്ല എം പി ഉണ്ട്, പിന്നെ ബാക്കി രാഷ്ട്രീയ അണ്ണന്മാരൊക്കെ ഉണ്ടല്ലോ അവിടുത്തെ, അടിച്ചാൽ തിരിച്ചടിക്കാൻ പോണ അണ്ണന്മാരൊക്കെ ഉണ്ട് ഇടുക്കിയിൽ. ഇവരൊക്കെ ഇതൊന്നും കണ്ടിട്ടില്ല, ഇതൊന്നും ഇത് കണ്ടിട്ടില്ല. അണ്ണന്മാരെ അടിക്കാൻ തിരിച്ചടിക്കാൻ പോണ വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതണക്ക് അടി കൊണ്ടുവരാൻ നേരത്ത് ഇതണക്കത്തെ കോളേജിലൊക്കെ നോക്കുക, ഞങ്ങളെ ശുശ്രൂഷിക്കുന്നത് നഴ്സന്മാരാണ്, അവർ പഠിക്കുന്ന ഇതണക്കുള്ള സ്ഥലങ്ങളിലാണ് എന്നുള്ള കുറച്ചൊരു വിദ്യാഭ്യാസം അതിൽ നിന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ണന്മാർ അടി കിട്ടി വരാൻ നേരത്ത് ചിലപ്പോൾ ഇത് ഉപകരിക്കും. അടിക്കാൻ പോകാൻ നേരത്ത് നമുക്ക് അടി തിരിച്ചും കിട്ടാമല്ലോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഉപകരിക്കും. കാരണം ഇതണക്കത്തെ കോളേജിലൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് വരുന്ന പിള്ളേരാണ്. അതുകൊണ്ട് ആ പിള്ളേർക്ക് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കണം. ജയിലിൽ മാത്രമല്ല ബിരിയാണി കൊടുക്കാനുള്ളത് കേട്ടോ. ഈ പിള്ളേർക്ക് ബിരിയാണി വേണമെന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് കഴിക്കാനുള്ള നല്ല രീതിയിലുള്ള ഫുഡും നല്ല രീതിയിലുള്ള താമസവും ഒക്കെ അതിനെ ഒരുക്കി കൊടുക്കുക കേട്ടാ. പിന്നെ ഈ കോളേജിൽ തന്നെ ആൺപിള്ളേരുടെ കാര്യമാണെങ്കിൽ ഇതിനും കാട്ടി കഷ്ടമാണ്. കാരണം അവന്മാർക്ക് ഹോസ്റ്റലേ ഇല്ല. പിള്ളേർ ഈ പെൺപിള്ളേർക്ക് ഹോസ്റ്റലെന്ന് പറഞ്ഞ ഒരു വാടക കെട്ടിടം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവന്മാർക്കാണെങ്കിൽ അതേ ഇല്ല. അതുകൊണ്ട് അവന്മാർ സ്വന്തമായിട്ട് പുറത്ത് പോയി വേറെ സ്ഥലത്ത് ദൂരെ സ്ഥലത്ത് മാറിയാണ് അവർക്ക് റൂം കിട്ടിയേക്കുന്നത്. അവിടെ അവർ റൂമിന് വാടക കൊടുത്ത് ഫുഡും വെച്ച് ഓക്കെ. പിന്നെ പോരാത്തതിന് ഇവിടം വരെ വരാനുള്ള ചിലവ്, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്നതിൻ്റെ കാട്ടി ചിലവുണ്ടാവും അവന്മാർക്കിപ്പോൾ. അതാണ് വേറെ അണ്ണന്മാരുടെ ലീലകൾ. ഓക്കെ, അപ്പോൾ അടിക്കാൻ തിരിക്കടിക്കാൻ പോണ അണ്ണന്മാരും പിന്നെ സർക്കാരും പിന്നെ അങ്ങനെ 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 എല്ലാ ആൾക്കാരും ചെയ്യാനുള്ളത് എന്താണ്? നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്തു കൊടുക്കുക. ഓക്കെ, നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ പിള്ളേർക്ക്, അത് ആൺപിള്ളേർക്കാണെങ്കിൽ പെൺപിള്ളേർക്കാണെങ്കിലും എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. ഇപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ പിള്ളേരുടെ ഹോസ്റ്റലുണ്ടല്ലോ, ആ ഹോസ്റ്റലിൽ പോകാതെ നോക്കുക കേട്ടോ. ഹോസ്റ്റല് ആ ഹോസ്റ്റലൊക്കെ നമുക്ക് എടുക്കാവുന്നല്ലേ ഉള്ളൂ. അഞ്ച് ലക്ഷം നമുക്ക് ലാഭം കിട്ടിയില്ല ഡാൻസിൽ, നമ്മൾ ആ ഡാൻസിൽ അഞ്ച് ലക്ഷം രൂപ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അഞ്ച് ലക്ഷം എടുത്ത് നമുക്ക് ഇവിടത്തേക്ക് ചിലവഴിക്കാം കേട്ടാ. വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിലുണ്ട് അഞ്ച് ലക്ഷം ഇപ്പം. ഇത് മറ്റേതിന് ചിലവഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അത് അഞ്ച് ലക്ഷം ലാഭം കിട്ടിയല്ലോ, അത് നമുക്ക് ഇവിടത്തേക്ക് ചിലവഴിക്കാം. ഇവിടെ ഡാൻസ് അല്ല കേട്ടോ, ഇവിടെ ജീവിതമാണ് പിള്ളേരുടെ, അതിലോട്ട് ചിലവഴിക്കാം. പിന്നെ മറ്റേ എന്താണ് ഇവിടുത്തെ സ്റ്റുഡൻസ് യൂണിയനുകൾ, അത് കെ എസ് യു ആണെങ്കിലും എ ബി വി പി ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും ആരാണെങ്കിലും ശരി തന്നെ, അവരൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ ഇതൊക്കെ ഉണ്ടടേ നിങ്ങളെ കയ്യിൽ. ചോദ്യപേപ്പറാണ് ഇഷ്യൂ. ചോദ്യപേപ്പർ ഞങ്ങൾ അവിടെ നിന്ന് കിട്ടി, ചോദ്യപേപ്പർ ഇവിടെ നിന്ന് കിട്ടി, യൂട്യൂബിൽ നിന്ന് കിട്ടി. പരീക്ഷ റദ്ദാക്കണം. പരീക്ഷ റദ്ദാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതല്ല. ചോദ്യപേപ്പർ നിൻ്റെ അവന്മാരൊക്കെ കഴിവില്ലാത്ത കാരണം അത് ആരാ അടിച്ചോണ്ട് പോയി മറ്റേ അകത്ത് കൊണ്ടുപോയി ഇട്ട്. അതിന് പിള്ളേർ ഇനിയും പഠിച്ച് ഇനിയും ഒന്നേന്ന് പറഞ്ഞ് പരീക്ഷ എഴുതി, അതിന് ഈ വെക്കേഷനിലും പിള്ളേർ വീണ്ടും വെക്കേഷൻ്റെ അകത്തും പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് എന്നൊക്കെ പറയുന്ന ഇരുന്ന് അത് സ്വന്തമായിട്ട് കെ എസ് യുക്കാരങ്ങ് എഴുതുക കേട്ടോ. കെ എസ് യുക്കാർ മാത്രമായിട്ട് അത്രയും ആഗ്രഹമുള്ളവർക്ക് ഒരു പുതിയ ചോദ്യ പേപ്പർ ഉണ്ടെങ്കിൽ അവന്മാർ എഴുതുക. അപ്പോൾ ചോ അത് അതിലോട്ട് കടക്കണ്ട, നമുക്ക് ചോദ്യ പേപ്പറിൽ പിന്നെ വരാം. ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചോദ്യ പേപ്പറിൽ അടി കൂടുന്നവർ ഇവിടെ ദാ കുറച്ച് പിള്ളേർ ഫുഡ് കിട്ടാതെ പിന്നെ പുഴു കയറിയ ഫുഡും താമസ സൗകര്യം ഇല്ലാതെയും പിന്നെ ഉള്ളത് തന്നെ വളരെ മോശമായിട്ടുള്ളതും അതിന് വേണ്ടിയൊക്കെ പോയി സമരം ചെയ്യും. എന്താ അതിന് സമരം ചെയ്യണ്ട? അത് മറ്റേ ഇത് മീഡിയ അറ്റൻഷൻ കിട്ടുന്നില്ല, നിങ്ങൾ സമരം ചെയ്യുമ്പോൾ മീഡിയ അറ്റൻഷൻ കിട്ടും കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചായ കെ എസ് യുക്കാർക്കും ചെയ്യാം, എസ് എഫ് ഐക്കാർക്കും ചെയ്യാം, പിന്നെ എ ബി വി പിക്കാർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. അല്ലാതെ എന്നെ ആൾക്ക് മാത്രമേ ചെയ്യാതെ നിങ്ങൾ സ്റ്റുഡൻസിന് വേണ്ടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റുഡൻസാണ്, അവർക്ക് വേണ്ടിയിട്ട് പോയി സമരം ചെയ്യുക. സമരം എന്നല്ല, സമരം ചെയ്ത് അവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്നല്ല പറയുന്നത്. ആ ഗവൺമെൻറ് അടുത്ത് തന്നെ സംസാരിച്ച് നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് ഇത് കണക്ക് കാര്യങ്ങളെല്ലാം ആ പിള്ളേർക്ക് വേണ്ടുന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവരുടെ ഭാവിയൊക്കെ പോവും. ഓക്കെ, ആ പിള്ളേരുടെ ഭാവി പോവും, ആ പിള്ളേരെ അവിടെ അയച്ചേക്കുന്ന അച്ഛനമ്മമാർക്കൊക്കെ ടെൻഷനാവും. ഇത്രയും കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ. ഇപ്പം തന്നെ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ അതിൻ്റെ ഉപകാരം ആ പിള്ളേർക്കെല്ലാം കിട്ടും. നിങ്ങൾക്ക് രാഷ്ട്രീയ ലാഭമാണ് വേണമെന്നെങ്കിൽ ആ പിള്ളേർ പറയും ഞങ്ങൾ ഞാൻ ഇന്ന ആൾക്കാരാണ് ഞങ്ങളെ സഹായിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ അവരെ വോട്ട് ചെയ്യാമെന്ന് അവർ വേണമെങ്കിൽ പറയാം കേട്ടോ. എന്നാൽ അവരെ ഭാവി ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഏത് പാർട്ടിക്കാരാണെങ്കിലും വേഗം ചെന്നൊന്ന് നല്ല രീതിയിൽ സഹായിച്ചാൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഈ ഗവൺമെൻറ് ആണെങ്കിലും ബാക്കിയുള്ള പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ള, വീണ ജോർജ് ചേച്ചിയുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ ജോർജ് ചേച്ചി ആരോഗ്യരംഗത്തിലേക്ക് വരാനുള്ള പിള്ളേരാണ് അവിടെ കിടന്ന് ഇമ്മാതിരി എലികളുടെ ഇടയിലും പുഴു വന്ന ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ ചേച്ചി പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. വിദ്യാഭ്യാസ നമ്മളെ മന്ത്രിക്ക് ചിലപ്പം സമയം കാണത്തില്ല, കാരണം ഇനിയിപ്പോൾ കലോത്സവമൊക്കെ വരാൻ അതിൻ്റെ അകത്ത് ഡാൻസും പ്രാക്ടീസും അല്ല ഡാൻസ് പ്രാക്ടീസ് പിള്ളേരാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉള്ള കാരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ചിലപ്പം എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആരോഗ്യമന്ത്രി ഒന്ന് ഇടപെടുക. ഇതാണ് പിള്ളേരുടെ കാര്യത്തിലേക്ക്, ആരോഗ്യ മേഖലയിലേക്ക് വരാനുള്ള പിള്ളേരാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊന്ന് ഇടപെടുക. പിന്നെ ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ പണിയില്ലാത്ത ഒരുപാട് മന്ത്രിമാരുണ്ടല്ലോ ഇപ്പോൾ തന്നെ. നമ്മൾ വൈദ്യുതി മന്ത്രിക്കൊക്കെ ഇടപെടാം, കാരണം പുള്ളി മറ്റേ ചാർജ് കൂട്ടാൻ വേണ്ടി മാത്രമാണ് വരുന്നത് തന്നെ. ആ പുള്ളിക്ക് വേണമെങ്കിൽ ഇടപെടാം. പിന്നെ ഇടുക്കിയിലെ മുൻ മന്ത്രിമാരൊക്കെ ഉണ്ട്, ഇടുക്കിയിലെ ചില മുൻ മന്ത്രിമാർ എം എൽ എമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ ഇടപെടാം. പിന്നെ എം പിന്നെ ഇപ്പോൾ എം എൽ എമാരുണ്ടല്ലോ അവിടെ, എം പിമാരൊക്കെ ഉണ്ട്, അവരും ഒക്കെ ഇടപെടാം കേട്ടാ. പേരെടുത്ത് പറയുന്നില്ല ഓരോരുത്തരായിട്ട്. ഇനി പേരെടുത്ത് പറയാൻ നിങ്ങൾ മാത്രമേ ഇടപെടാവൂ എന്നുള്ള പേരായിക്കോട്ടെ, അത് മാത്രമാണ്. നിങ്ങളെ എം പിമാരെ എം എൽ എമാരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഇടപെട്ടില്ലെങ്കിൽ നമുക്ക് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് പറയാം. ഈ പിള്ളേരെ ഇമ്മാതിരി കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണെന്നുള്ളത് നമുക്ക് പിന്നെ പറയേണ്ടി വരും അല്ലേ? ഈ പ്രൈവറ്റ് കോളേജുകൾ തുടങ്ങാൻ വേണ്ടിയിട്ടാണോ, അതോ നിങ്ങളെ ശിങ്കിടികൾക്ക് വല്ല പ്രൈവറ്റ് കോളേജുകൾ ഇനി അവിടെ വരാനായിട്ടാണോ എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ പിന്നെ നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അതിൽ നിന്ന് അത്രയും നല്ലതാണ് ഇപ്പോൾ ഈ സംഭവം പരിഹരിച്ച് നല്ല രീതിയിൽ പിള്ളേരുടെ എല്ലാം ഭാവി സുരക്ഷിതമാക്കി നല്ല വിദ്യാഭ്യാസം, അതിന് നല്ല ക്ലാസ് റൂമൊക്കെ കൊടുക്കുക കേട്ടോ, നല്ല അറ്റ്ലീസ്റ്റ് നല്ല ക്ലാസ് റൂം കൊടുക്കുക. പിന്നെ ഈ ഫുഡ്, അതായത് താമസ സൗകര്യം കൊടുക്കടേ. ഇത് ജാലിയൻവാല ബാഗിൻ്റെ അകത്ത് കിടക്കുന്ന കണക്കാണല്ലോ, മറ്റേ ആ ട്രെയിനിൻ്റെ അകത്ത് കുത്തി നിറച്ച് കൊണ്ടുപോയ കണക്കാണല്ലോ പിള്ളേരെല്ലാത്തിനും നിങ്ങൾ കുത്തി നിറച്ചൊക്കെ വെച്ചേക്കുന്നത് അതിൻ്റെ അകത്ത്.
ഇന്നലെ രാത്രി തന്നെ പിള്ളേർ ഫുഡിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി, ഇന്നലെ ഈ വീഡിയോ ഇന്നാണ് വരുന്നത്, പക്ഷേ ഇന്നലെ രാത്രി കേട്ടോ, അതായത് ഞായറാഴ്ച രാത്രി, ഇന്ന് തിങ്കളാഴ്ച അല്ല, അപ്പോൾ ഞായറാഴ്ച രാത്രി, അതെ ഞായറാഴ്ച രാത്രി പിള്ളേർ ഫുഡിന് വേണ്ടിയ സമരം. കാരണം നല്ല ഫുഡ് കൊടുക്കുന്നില്ല, ഇന്നലെയും കൊടുത്തിട്ടില്ല. ഓക്കെ, വേറെ പിള്ളേരുടെ വീട്ടിൽ നിന്ന് കൊണ്ട് അവരെ വീട്ടിൽ നിന്ന് അവരെ അച്ഛനമ്മയൊക്കെ കാണാൻ വന്നപ്പോഴത്തേക്ക് ഈ പിള്ളേർക്കുള്ള കുറേ പിള്ളേർക്കുള്ള ഫുഡും എല്ലാമായിട്ട് ചെന്ന് അതൊക്കെയാണ് ഇന്നലെ അവർ കഴിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പിള്ളേരാണത്, ജയിൽ പുള്ളികളല്ല. ജയിൽ പുള്ളികൾക്ക് മറ്റേ ബിരിയാണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാണൊക്കെയാണ് മുഖ്യമന്ത്രിയൊക്കെ ഇവിടെ കിടന്ന് പ്രസംഗിക്കുന്നത്. നല്ല ജീവിക്കാനുള്ള അവകാശം ജയിൽ പുള്ളികൾക്ക് വേണം. ജീവിക്കാനുള്ള അവകാശം ജയിൽ പുള്ളികൾക്ക് മാത്രമല്ല, പഠിക്കാൻ പോയ പിള്ളേർക്കും വേണം കേട്ടാ. അത് മുഖ്യമന്ത്രിയൊക്കെ മനസ്സിലാക്കി വെക്കുക. ഏഹ് ജീവിക്കാനുള്ള അവകാശം അവിടെ പഠിക്കാൻ പോയ പിള്ളേർക്കും കൂടെ കൊടുക്കണം. അല്ലാതെ ജയിൽ പുള്ളികൾക്ക് മാത്രം, ജയിൽ പുള്ളികളുടെ മിക്കവാറും പോക്കത്തരം കാണിച്ചിട്ട് കിടക്കുന്നതാണ്. ഈ പിള്ളേരൊക്കെ പഠിച്ച് മാർക്ക് മേടിച്ചിട്ട് വന്നതാണ്. ഇതിനെയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണമെന്ന് നിങ്ങൾ ഇതിൻ്റെ അകത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലേ. ഞങ്ങളുടെ തത്വ എന്തിനാണ് തത്വസംഹിതയെ, അല്ലെങ്കിൽ ഞങ്ങളെ എന്താണ് വേറെ സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടല്ലോ നിങ്ങളെ എന്തോ എന്താ വെച്ചാൽ മറ്റേ ആ ഒരു സിനിമ ഉണ്ടല്ലോ, എന്താണ് സന്ദേശം, ആ സിനിമയിൽ പറയുന്നത് ആ സാധനത്തിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ ഇത് കണക്ക്. അതായത് പിന്നെ കാറൽ മാക്സോ അങ്ങനെയുള്ളവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പിള്ളേർ നല്ലോണം പഠിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ഇമാതിരി കഷ്ടപ്പെടുത്തണം എന്ന് അവരാരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് government medical college, government nursing കോളേജാണ് എന്നുള്ള വിവരം ഗവൺമെൻറ് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ഇടപെട്ട് ഒന്ന് സഹായിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ ത്രീ ജാക്കാൻ നിൽക്കരുത് പിള്ളേരെ ജീവിതം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ ഏതെങ്കിലും വീഡിയോസൊക്കെ രണ്ടുമൂന്ന് ക്ലിപ്പ് കൂടെ വെച്ചേക്കാം, പിള്ളേരുടെ അവസ്ഥ നിങ്ങളും കൂടെ മനസ്സിലാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബൈ.
ഒന്നാമത്തെ കാര്യം പട്ടിണി, രണ്ടാമത്തെ കാര്യം സൗകര്യങ്ങൾ കുറവ്, മൂന്നാമത്തെന്ന് പറയാൻ ഭയങ്കരമായിട്ടുള്ള എലിശല്യമാണ്. എലിശല്യം കാരണം ഇവിടെ ഒരു സാധനങ്ങൾ പോലും സൂക്ഷിക്കാൻ ആർക്കും പറ്റുന്നില്ല. പത്ത് അയ്യായിരം രൂപയുടെ നഷ്ടങ്ങളാണ് ഈ എലി കാരണം നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുമല്ലാണ്ട് ഒരു കുട്ടീനെ രാത്രി എലി കടിച്ചിട്ടുണ്ട്.
നാൽപ്പത്തൊമ്പത് പേർ കൂടെ പഠിക്കാനെ കൊണ്ട് തന്നേക്കുന്ന ഒരു സ്റ്റഡി ഹാളാണിത്. പിന്നെ താഴെ ജൂനിയേഴ്സ് ഉണ്ട്, അവർക്ക് നാൽപ്പത്തഞ്ച് പേർ കൂടെ ഇതുപോലും ഇല്ല. ആകെ ആ, അവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ കുറച്ച് ബെഞ്ചും ഡെസ്ക് ഇട്ടിട്ടുണ്ട്, അതിനകത്തിരുന്നാണ് അവർ പഠിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് പേർ കൂടെ തന്നേക്കുന്ന ഒരു സ്റ്റഡി റൂമാണ്.
ഇത് ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻസിന്റെ മെസ് ഹാളാണ്. ഇവിടെ ഫുഡ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ സ്റ്റഡി ഹാൾ നമുക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് മെസ് ഹാളിൽ തന്നെ നമ്മൾ നമ്മൾ കുട്ടികളിരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്.